Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Tell you right now. ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? To tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? To tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്നത്? They really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താകും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, അവർക്ക് എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാനുള്ളത്? അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Okay, let's see. Okay, the thinking man. Definitely ഈ ഒരു മൊമെൻറ്റിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത്രയും അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ചില മൊമെൻറ്റ്സിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മാസ്റ്റർ കാർഡ് സൂചിപ്പിക്കുന്നത്. ബാക്കി കാർഡ്സ് നമുക്ക് നോക്കാം. Okay, the world. Okay, ഈ അവസരത്തിൽ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെ ഇനിയും മുന്നോട്ട് പോകാനായിട്ട് ആ വ്യക്തിക്ക് കഴിയുന്നില്ല. മേ ബി നിങ്ങളൊരു സെപ്പറേഷനിലായിരിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിലൊന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലുമായിരിക്കാം. പക്ഷേ ഈ സാഹചര്യം ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ വ്യക്തമാവുന്നത്. ആ ഒരു മാറ്റം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് നാളുകളായിട്ട് ഈ റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഈ വ്യക്തി ഫൈറ്റ് ചെയ്യുന്നുണ്ട്, സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തിയുടെ സിറ്റുവേഷൻ എന്താണ് എന്ന് നിങ്ങളോട് പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. മേ ബി നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവില്ല, നിങ്ങളൊന്നും അറിയുന്നുണ്ടാവില്ല അവർ എത്രത്തോളമാണ് സ്ട്രഗിൾ ചെയ്യുന്നത്, എത്രത്തോളം ചലഞ്ചിങ് സിറ്റുവേഷൻസ് ആണ് ആ വ്യക്തി ഫേസ് ചെയ്യുന്നത്. ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ നേടിയെടുക്കുന്ന ടൈം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യും. മേ ബി അത് ചില വ്യക്തികളോടായിരിക്കാം, ചിലപ്പോൾ ചില ജീവിത സാഹചര്യങ്ങളോടായിരിക്കാം. Okay, yes, broken heart. Okay, അത്രയും ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്. അതായത് ഈ സെപ്പറേഷൻ അവരെ അത്രയധികം ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്കും ഈ ഒരു സമയത്ത് ഈ വേദന നിങ്ങൾക്കും അത്രയും ഡീപ്പായിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവാം. ഈ വ്യക്തിയുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളെ ഈ വ്യക്തി ഒത്തിരി കെയർ ചെയ്തിരുന്നു, ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ഒരു സപ്പോർട്ടിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കെയറിൻ്റെ ഒക്കെ ആബ്സെൻസ് നിങ്ങളെയും ആഴത്തിൽ വേദനിപ്പിക്കുന്നുണ്ട്. ഈ വ്യക്തി ആ ഒരു വേദന മനസ്സിലാക്കുന്നുണ്ട്. അവർ കാരണമാണ് നിങ്ങളിപ്പോൾ ഈ ഒരു വേദന അനുഭവിക്കുന്നത് എന്ന് ഓർത്തുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഒരുപാട് റിഗ്രറ്റ് ഉണ്ട്. ഓക്കെ, ഈ ഒരു സെപ്പറേഷൻ അവർക്ക് താങ്ങുന്നതിനും അപ്പുറമാണ് എന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, അവർ ഒരുപാട് എന്താണ് spiritual എബിലിറ്റി ഉള്ള അല്ലെങ്കിൽ spiritual പാത്ത് ചൂസ് ചെയ്യുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, അവർക്ക് ഒരുപാട് ഇൻറ്റ്യൂഷൻസ് ഉണ്ടാകുന്നുണ്ട് ഈ ഒരു സമയത്ത്. Okay, and yes, door to spirit. Okay, അവർ ചിലപ്പോൾ spiritual പാത്തിലേക്ക് മൂവ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ അവർ ഇതിനോടകം തന്നെ spiritual പാത്ത് ചൂസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ഓക്കെ, അങ്ങനെ ഒരു മൂമെൻറ്റ് അവരുടെ ഭാഗത്തു നിന്നുണ്ട് എന്ന് നമുക്കിവിടെ വ്യക്തമാണ്. ആൻഡ് യെസ്, ഒരുപാട് ഒരുപാട് യൂണിവേഴ്സൽ സപ്പോർട്ടുള്ള അല്ലെങ്കിൽ ഏഞ്ചലിക് സപ്പോർട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേത്. അത്രയും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോണ്ടിങ്, സോൾ കണക്ഷനൊക്കെയുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങൾക്ക് പോലും പലപ്പോഴും ഈ വ്യക്തിയുമായിട്ട് പാസ്റ്റ് life കണക്ഷൻ പോലുമുള്ള പോലുള്ള ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവാം. ഡ്രീംസിൽ ഈ വ്യക്തിയെ റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ കണ്ടിട്ടുണ്ടാവാം. ഓക്കെ, ഈ വ്യക്തിയെ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മുൻ പരിചയമുള്ളതുപോലെ നിങ്ങൾ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, അതൊരു പാസ്റ്റ് life കണക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. Okay, yes, the magician. Okay, എന്ത് സാഹചര്യം കൊണ്ടാണോ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത് അതിൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ വറീഡ് ആവേണ്ട ആവശ്യമില്ല. കാരണം ഒരു മിറാക്കിൾ പോലെ അല്ലെങ്കിൽ മിറാക്കിളായിട്ട് പോലും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനുള്ള പോസിബിലിറ്റിയാണ് ഈ മജീഷ്യൻ കാർഡ് സൂചിപ്പിക്കുന്നത്. That means ഇതൊരു ഇൻഫിനിറ്റ് കണക്ഷനാണ്, ഒരിക്കലും എൻഡായി പോകുന്ന ഒരു റിലേഷൻഷിപ്പ് അല്ല.
ഓക്കെ, അത് ഇത്രയും നാളുകളായിട്ട് തന്നെ നിങ്ങൾക്ക് പലതരത്തിലുള്ള എക്സ്പീരിയൻസ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ ഒരു മിറാക്കിൾ പോലെ ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകും എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആൻഡ് യെസ്, ആക്ഷൻ. ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്തും അവർ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ഡിസിഷനാണ് അവരുടെ ഉള്ളിലുള്ളത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ആക്ഷൻ എടുക്കണമെന്നുള്ള ഡിസിഷനാണ് അവരുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും മനസ്സുകൊണ്ട് അല്ലെങ്കിൽ ചിന്തകൾ കൊണ്ട് അവരെപ്പോഴും നിങ്ങളുടെ അരികിലാണ്. നിങ്ങളുടെ സോളുമായിട്ട് അവരൊരുപാട് കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ ഫിസിക്കലി സെപ്പറേറ്റഡ് ആണെങ്കിലും സോൾ കണക്ഷൻ വളരെ വളരെ കൂടുതലാണ്. ഈ വ്യക്തി ഇപ്പോൾ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് സെപ്പറേറ്റഡ് ആണെങ്കിലും ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരുമെന്നുള്ളത് നിങ്ങളെ അറിയിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. Okay, messages from your person. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person, messages from your person. ഈ ഒരു സമയത്ത് അവർക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? Messages from your person, messages from your person. ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. I am so restless, can't do anything without you. Okay, അവരിപ്പോൾ വളരെയധികം റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ്. അവരുടെ ലൈഫിലുള്ള ഒരു കാര്യങ്ങളിലും അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോലും കഴിയുന്നില്ല. നിങ്ങളില്ലാത്ത ആ ഒരു അവസ്ഥ അവരെ അത്രയും വേദനിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. And you still hold the key to my heart. I love you so very much, love you a lot. Okay, ഇപ്പോഴും അവരുടെ ആ ഹൃദയത്തിൻ്റെ താക്കോല് നിങ്ങളുടെ കരങ്ങളിലാണ്. അത്രയും ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രണയത്തിനായിട്ട് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ട്. I didn't realised earlier that this love is deep inside me. Okay, അവരുടെ ഹൃദയത്തിൽ ഇത്രയും ആഴത്തിലുള്ളൊരു പ്രണയമാണ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നതെന്ന് ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. മേ ബി ഒരു സെപ്പറേഷൻ ടൈമിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ നിങ്ങളെക്കുറിച്ച് റിയലൈസ് ചെയ്തിട്ടുണ്ടാവാം. I know you miss me, I am incomplete without you. നിങ്ങളും അവരെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളില്ലാതെ അവരുടെ ജീവിതം പൂർണ്ണമല്ല. And thinking about you always makes me smile. Okay, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയങ്ങളിലെല്ലാം അവർക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നു. Please forgive me, it was my mistake. Okay, maybe ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത് തന്നെ അവർ കാരണമായിരിക്കാം. അതിന് അവർ നിങ്ങളോട് സോറി പറയുന്നുണ്ട്. And I am helpless now, my life is empty. Okay, അവരിപ്പോൾ ഒരു നിസ്സഹായമായിട്ടുള്ള അവസ്ഥയിലാണ്. അവരുടെ ജീവിതം തന്നെ ശൂന്യമായി പോയതുപോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു. I can't live without you, because അവർക്ക് നിങ്ങളില്ലാണ്ട് മുന്നോട്ട് പോകാനായിട്ട് അല്ലെങ്കിൽ ജീവിക്കാനായിട്ട് കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, കണക്റ്റിംഗ് ആയിട്ടുള്ള ഒരു മെസ്സേജസ് ആണ്, അത്രയും ഫീലിങ്സോട് കൂടിയുള്ള മെസ്സേജസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. Will you accept me again? Okay, ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നാൽ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നവർ നിങ്ങളോട് ചോദിക്കുകയാണ്. And every song reminds me about you. Definitely ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് ഒരുപാട് കണക്ഷൻ ഉണ്ട്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് മ്യൂസിക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. ആ ഒരു സമയത്തെല്ലാം അവർ മ്യൂസിക് കേൾക്കുന്ന സമയത്തെല്ലാം നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. And I fear you will never forgive me. Okay, നിങ്ങൾ അവരോട് ക്ഷമിക്കില്ല എന്ന് പോലും അവർ ഭയപ്പെടുകയാണ്. And finally I can't resist any more. Okay, ഇനി ഈ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് അവർക്ക് കഴിയുന്നില്ല, കഴിയില്ല എന്ന് അവർ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, 3 clues ഉണ്ട്. സോഷ്യൽ വർക്കർ, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ സോഷ്യൽ വർക്കർ ആയിരിക്കാം. Letter K. Okay, emotional, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു ക്യാരക്ടറാണ്. പെട്ടെന്ന് സങ്കടപ്പെടും, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യപ്പെടും, അതുപോലെ തന്നെ പെട്ടെന്ന് ഇമോഷണൽ ആവുകയും ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. യെസ്, റിയാക്റ്റീവ് ആണ്, പെട്ടെന്ന് തന്നെ പ്രതികരിക്കും. ചില കാര്യങ്ങളോട് സഡനായിട്ട് തന്നെ അവർ റിപ്ലൈ തരും, പിന്നീടായിരിക്കും അതിൻ്റെ കോൺസിക്വൻസിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നത് പോലും. Okay, letter B, number 9, 25. Okay, 3 days ഒരു പോസിബിലിറ്റി ആണ്. 11 എന്നുള്ളൊരു നമ്പറാണ് കിട്ടിയിട്ടുള്ളത്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. യെസ്, ഡെഫിനറ്റ്ലി മ്യൂസിക്കുമായിട്ട് ഈ റിലേഷൻഷിപ്പിന് എന്തോ ഒരു കണക്ഷൻ ഉള്ളതുപോലെ നമുക്ക് ക്ലൂസും കിട്ടിയിട്ടുണ്ട്. November month is here and rainbow. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റെയിൻബോ സൈൻസ് ഒത്തിരി കാണുന്നുണ്ടാവാം. അത് ഏഞ്ചൽ സൈൻസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുന്ന പോസിറ്റീവായിട്ടുള്ള മാറ്റത്തെയാണത് സൂചിപ്പിക്കുന്നത്. Green colour, okay, green colour favourite ആയിരിക്കാം. Number 30, okay, December month is here. And purple colour, purple colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഡിസംബർ മന്ത് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഏപ്രിൽ മന്ത് 2 days possibility ആയിരിക്കാം. 40 മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം. Number 10, number 2, number 3 is also significant for this relationship today. Okay, and 1111 ഏഞ്ചൽ നമ്പറാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് ഈ ഏഞ്ചൽ നമ്പേഴ്സ് ചിലപ്പോൾ റിപ്പീറ്റ് ആയിട്ടുള്ള നമ്പേഴ്സ് ആയിരിക്കാം കാണുന്നത്, ഒരു സൈനാണ്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെ തന്നെയാണ് ഇതും സൂചിപ്പിക്കുന്നത്. Number 7, number 14, craze on vehicles. വാഹനങ്ങളോടൊക്കെ craze ഉള്ള വ്യക്തിയായിരിക്കാം. ഏതെങ്കിലും പ്രത്യേകതരമായ വാഹനത്തോട് ക്രേസ് ഉണ്ടാവാം. നമ്പർ 6, ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. You can trust. Okay, ഈ വ്യക്തിയെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു മെസ്സേജാണ്. ആൻഡ് ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായി ഈഗോ ഉള്ളതായിട്ട് കാണുന്നു. ആൻഡ് സജിറ്റേറിയസ് ഒരു സോഡിയാക് സിമ്പിളാണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയാക് സൈൻ സജിറ്റേറിയസ് ആയിരിക്കാം. And October month. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.